ഉമ്മാ, എടി, എടി, സുജ, ഇതിന് തോനെ പൈസ ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും പൈസ ഇതിന് എടുക്കണ്ട. ഞാൻ ഒരു കുട്ടി വെക്കണ പൈസ ആരാണ് പൈസ ഇല്ലാണ്ടിരിക്കണതിന് നിങ്ങളെ ഓരോന്ന് പറഞ്ഞിട്ട്.
ഷുക്കൂറേ,
എടി, എന്റെ പൈസ ആരെടുത്ത്?
എന്താ ഷുക്കൂറേ, പൈസ കാണാല്ലേ? പൈസ ഉണ്ടല്ലോ, പൈസ ഉണ്ടല്ലോ.
പൈസ പൈസ
ഒക്കെ എടുക്കപ്പോ എടുക്ക, പൈസ എടുക്ക.
ഏ പൈസ എടുക്കണേ, പൈസ എടുക്കണേ, പൈസ എടുക്കണേ.
ആ, അത് നല്ല കാര്യം തന്നെയാണ്. ഇതെന്ത് ആർക്കെങ്കിലും കൊടുക്കാനാവൂലേ?
ആ പൈസ പൈസ വാ വാ പൈസ പൈസ.
നോക്കട്ടെ. ഉം, അത് ശരി തന്നെയാണ്. അതിന്മ എഴുതിയിട്ടുണ്ട്, ദാനം ആപത്തിനെ തടയും.
ആ
അയ്യോ, അണക്ക് നല്ല ബോധമുള്ളവൻ തന്നെയാണ് ജീല്ലേ.
ആ അത് സുര എഴുതി തന്ന, സുര സുര എഴുതിയതാണ്.
ആ, അതാ കാട്ടിയ
ഇത് കിട്ടണില്ലല്ലോ.
ധനം ധനം ആപത്തിനെ തടയുന്ന. എടാ, ദാനം ആപത്തിനെ തടയുന്നല്ലേ എഴുതണ്ടത്? ഇതെന്താ ധനം ആപത്തിനെ തടയുന്ന എഴുതിയിരിക്കണ്?
ദാന ആപത്തിനെ തടയുന്നത് നിങ്ങൾ എഴുതിയാൽ മതി. നിന്റെ വാക്ക് ഞാൻ കണ്ടുപിടിച്ച് സുര എഴുതി തന്ന വാക്കാണ് ഇതുമേ.
അതെന്താ ഇത് ധനം ആപത്തിനെ തടയുന്നു?
ഏ ഇത് ദാനം എന്ന് പറഞ്ഞാൽ എന്താണ് മോന്റെ?
പൈസ.
ആ പൈസ ആപത്തറ എന്താണ്?
ആ അതെ,
ഇടങ്ങറല്ലേ? അത് അതിനെ തടയൂ, അതിനെ പറഞ്ഞത് ധന ആപത്തിനെ തടയുന്നാ പറഞ്ഞത്.
അത് ശരി. ദാ അല്ലാതെ ദാനം ആപത്തിനെ തടയുന്നല്ല. ആ ശരി, ഇതിപ്പോ എന്നിട്ട് ഇപ്പൊ ആർക്കും കൊണ്ടു കൊടുക്കാൻ? ഇതിപ്പോ എന്താ ഇത് സംഭവം? പെരുന്നാൾ പെരുന്നാൾ ആഘോഷിക്കാനാവൂലേ?
പെരുന്നാൾ ആഘോഷിക്കാനല്ലത്.
ഏ
പെരുന്നാൾ ആഘോഷിക്കാനൊക്കെ കുപ്പായും ട്രൗസറും തവോലൊക്കെ എടുത്തേക്കണേ. ഇത് ഞാൻ തൊണ്ട് കൊട്ടിട്ട് പൈസ എടുത്തിട്ടേ നമ്മൾ നാളെ കരണ്ട് പെരുസാണ് സിനിമക്ക് പോകാനെന്നല്ലാത്തത്.
ആ അപ്പൊ പിന്നെ വേലസാൻ പോവാൻ തന്നെയാവും. പിന്നെന്തിനാണ് ഇപ്പൊ നിന്ന് എടുക്കണത്?
ഇത് നമ്മുടെ സുബ്രേട്ടല്ലേ, സുബ്രേട്ടൻ കരണ്ട് പിടിച്ച് മരിച്ചില്ലേ? സുബ്രേട്ടന്റെ കുട്ടികള്, വടക്കേടെ സുബ്രേട്ടന്റെ ആ കുട്ടികള്, രണ്ട് പെൺകുട്ടികള്.
ആ, നമ്മളപ്പുറത്താ വടക്കേലെ. ആ ആ ചെറിയ കുട്ടികള്.
പെരുന്നാൾ കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞ് വിഷു വരില്ലേ? അപ്പൊ ഓട്ടോക്ക് ഉടുപ്പെടുക്കാൻ കായില്ല നിന്നോട് ഇന്നാളാ ആ ചേച്ചി പറഞ്ഞു, സുമ ചേച്ചി പറഞ്ഞിരുന്നു.
അതെ. ആ അപ്പൊ അത് അവർക്ക് കൊടുക്കാനാ?
ഒറ്റ തള്ള അവർക്ക് കൊടുക്കാനാണ്. ഇല്ല, ഞാൻ പൊളിച്ചാൽ ഇത് പൊളിച്ചാൽ
ആ, അത് ഈ അത് നല്ലൊരു കാര്യമായി. ആ കുട്ടികൾക്ക് കൊടുത്താ അത് പൊളിക്കണ്ട, അത് നേരിട്ടാ ഒന്നിച്ചാ കൊണ്ടുകൊടുത്താളെ.
അതാ നല്ലത്.
അതാ നല്ലേ.
എന്തായാലും നല്ല കാര്യമല്ലേ ഇത്?
ഏ നല്ല കാര്യം തന്നെ. ഇപ്പോഴാണ് ശരിക്കും ധനം ആപത്തിനെ തടയുന്നുള്ളതായത്.
ആ ഉറപ്പല്ലേ?
ഏ അത് നല്ല കാര്യം തന്നെയാണ്. എന്താണ് ഇത്ര സംശയം?
ഇന്റെ സംശയം മാറൂല. അതല്ലേ ഇടയ്ക്കരുത്. കൂടെ.